അധ്യാപക വിദ്യാർത്ഥികൾ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയ മോഡലുകളുടെയും ചാർട്ടുകളുടെയും പ്രദർശനം ശ്രദ്ധേയമായി. Pala Saint Thomas College of Teacher എഡ്യൂക്കേഷനിലെ രണ്ടാം വർഷ ബി.എഡ് വിദ്യാർത്ഥികൾ അധ്യാപക പരിശീലനത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ വ്യത്യസ്തവും ക്രിയാത്മകവുമായ പഠന സാമഗ്രികളാണ് കോളേജ് ഓഡിറ്റോറിയത്തിൽ പ്രദർശിപ്പിച്ചത്. ഒന്നാം വർഷ ബി.എഡ് വിദ്യാർത്ഥികൾക്കും പാലാ സെന്റ് തോമസ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും വേണ്ടിയാണ് പ്രദർശനം ഒരുക്കിയത്. English, mathematics, social science, physical science, natural science, commerce എന്നീ വിഷയങ്ങളിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ 100-ലധികം വർക്കിംഗ് സ്റ്റിൽ മോഡലുകളും ചാർട്ടുകളും അനുബന്ധ പഠന സാമഗ്രികളുമാണ് പ്രദർശിപ്പിച്ചത്. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ ബീനാമ മാത്യുവിന്റെ നിർദ്ദേശാനുസരണം നടത്തിയ പ്രദർശനം വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ ടി.സി. തങ്കച്ചൻ ഉദ്ഘാടനം ചെയ്തു.
Pala Saint Thomas College of Teacher എഡ്യൂക്കേഷനിലെ അധ്യാപക വിദ്യാർത്ഥികളുടെ, പ്രത്യേകിച്ച് രണ്ടാം വർഷ അധ്യാപക വിദ്യാർത്ഥികളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് അവർ തയ്യാറാക്കിയ മോഡലുകൾ, ചാർട്ടുകൾ, വിവിധ പഠന സാമഗ്രികളെല്ലാം ഇവിടെ പ്രദർശിപ്പിക്കുകയാണ്. ഇതിന്റെ ഉദ്ദേശം എന്തെന്ന് ചോദിച്ചാൽ, നമ്മുടെ കോളേജിലെ ജൂനിയർ വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1000-ത്തോളം വിദ്യാർത്ഥികൾക്കും ഇത് കാണാനും ഇതിന്റെ ഗുണം ലഭിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. ഈ പരിപാടി ഇവിടെ നടത്താൻ വിദ്യാർത്ഥികൾ ധാരാളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ പ്രദർശനം കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രമാത്രം വ്യത്യസ്തമായ ടീച്ചിങ് എയ്ഡ്സ് ആണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേക മോഡലുകൾ, വർക്കിംഗ് മോഡലുകൾ, അതിൽ സയൻസ്, അതിൽ ഫിസിക്കൽ സയൻസ്, നാച്ചുറൽ സയൻസ് വിഷയങ്ങൾ, മാത്തമാറ്റിക്സ്, ഒപ്പം സോഷ്യൽ സയൻസ്, കൊമേഴ്സ്, ഇംഗ്ലീഷ് എല്ലാ വിഷയങ്ങളിലെയും അധ്യാപകർക്ക് പിന്നീട് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള മെറ്റീരിയൽസാണ് ഇവർ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇത് തുറന്നു കൊടുക്കുകയാണ്. ഇന്നൊരു ദിവസം മുഴുവൻ ഇവിടെ ഈ പ്രദർശനം ഉണ്ടായിരിക്കും.
അധ്യാപകരായ Doctor Sunu Austin, Doctor Aji Thomas, Doctor Alex George, Father Bijo Mathew, Nibin Babu എന്നിവർ സന്നിഹിതരായിരുന്നു. രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ പഠന സാമഗ്രികളുടെ പ്രദർശനം വിജ്ഞാനപ്രദമായിരുന്നുവെന്ന് ഒന്നാം വർഷ ബി.എഡ് വിദ്യാർത്ഥിനി ഐറീൻ മരിയ കുര്യാക്കോസ് പറഞ്ഞു.
Saint Thomas College of Teacher Education പാലായിലെ second year B.Ed students അവരുടെ പ്രാക്ടിക്കൽ എക്സാമിന്റെ ഭാഗമായിട്ട് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്ന ടീച്ചിങ് എയ്ഡ്സിന്റെ ഒരു പ്രദർശനമാണ് ഇന്ന് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെട്ടിരിക്കുന്നത്. വളരെയധികം കഷ്ടപ്പാടും അതുപോലെ തന്നെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള മെത്തേഡ്സും യൂസ് ചെയ്തിട്ടാണ് അവർ ഓരോ ടീച്ചിങ് എയ്ഡ്സും ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. B.Ed first year trainees ആയിട്ടുള്ള ഞങ്ങൾക്ക് ഇത് തികച്ചും ഒരു പുതിയ അനുഭവമായിരുന്നു. വേറിട്ട ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചത്. നല്ല സർഗാത്മകമായിട്ടുള്ള കഴിവുകളിലൂടെ തന്നെ ആണ് ഓരോ ടീച്ചിങ് എയ്ഡ്സും ഇത് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് പുതിയ ആശയങ്ങൾ നൂതനമായ രീതിയിൽ എങ്ങനെ പറഞ്ഞു കൊടുക്കാം എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ തന്നെയായിരുന്നു ഇന്നിവിടെ നടക്കുന്ന ഈ എക്സിബിഷനിലൂടെ പ്രദർശിപ്പിക്കപ്പെട്ട ഓരോ ടീച്ചിങ് എയ്ഡ്സും. അവർക്ക് എല്ലാവിധ ബെസ്റ്റ് വിഷസും നേരുന്നു. ഒപ്പം തന്നെ ഓരോ ടീച്ചർ ട്രെയിനിക്കും ഇതൊരു നല്ല അനുഭവമായിരിക്കട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
ഞാൻ സെന്റ് തോമസിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്.
ബി എഡ് കോളേജിലേക്ക് ഇങ്ങനെ ഒരു സന്ദർശനത്തിനായി വന്നു. ഞങ്ങളുടെ ടെസ്റ്റിലും കാര്യങ്ങളെല്ലാം പഠിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ ഇവിടെ നോട്ട്സായിട്ടും അതുപോലെ തന്നെ സ്ട്രക്ചേഴ്സായിട്ടും കാണിക്കുന്നുണ്ട്. കുട്ടികൾക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്, എളുപ്പത്തിൽ പഠിക്കാവുന്നതും ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്.
പഠനവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത മോഡലുകളും ചാർട്ടുകളും അറിവ് പകരുന്നതായിരുന്നുവെന്ന് പ്രദർശനം കാണാനെത്തിയ സെന്റ് തോമസ് കോളേജിലെ വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെട്ടു.